അമ്പലപ്പുഴ നീർക്കുന്നം ജനസേവിനി ഗ്രന്ഥശാലയ്ക്ക് എച്ച് സലാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പ്രൊജക്ടറിന്റെ ഉദ്ഘാടനം നടന്നു. ജനസേവിനി ഗ്രന്ഥശാലയുടെ ആദ്യകാല പ്രവർത്തകരായിരുന്ന ഡി മുരളീധരൻ, ജി ശശിധരൻ പിള്ള എന്നിവരുടെ സ്മരണാർത്ഥമുള്ള എൻഡോമെന്റ് വിതരണവും ചടങ്ങിൽ നടന്നു.
വളർച്ചയുടെ ഒരു ഭാഗമായിട്ടാണ്. ഇന്നും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മതനിരപേക്ഷമായ കേന്ദ്രമായി നിലനിർത്താൻ പറ്റുന്നത് ഗ്രന്ഥശാലകളെയും വിദ്യാലയങ്ങളുമാണ്. വിദ്യാലയങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ സ്കൂളുകൾ അല്ലെങ്കിൽ താഴ്ന്ന ക്ലാസ്സിലെ വിദ്യാലയങ്ങൾ മാത്രമേ ഇപ്പം അങ്ങനെ പരിഗണിക്കാൻ പറ്റൂ. പ്രൊഫഷണൽ കോളേജ് നോക്കിയാൽ അതല്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജ് നമ്മുടെ പ്ര- സ- സമീപത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഫഷണൽ കോളേജാണ്. നമ്മൾ എൽ പി സ്കൂളിൽ പോയിരുന്നാൽ അല്ലെ യു പി സ്കൂളിൽ പോയിരുന്നാൽ അവിടെ നമ്മൾ പോയി കൂട്ടുകൂടുന്നത്, ഒരുമിച്ചിരിക്കുന്നത് ജാതിയോ മതമോ നോക്കി ഇങ്ങനെയൊന്നുമല്ല. പക്ഷേ പ്രൊഫഷണൽ കോളേജുകൾ ചിലത് നോക്കിയാൽ അവിടെയെല്ലാം ഞാൻ ഈ പറഞ്ഞ അഹ്, മതനിരപേക്ഷമായി ഇങ്ങനെ കൂടിച്ചേരുന്നതിനേക്കാൾ കൂടുതലായി കാണുന്നൊരു കാര്യം, ഒരു പ്രവണത എന്ന് പറയുന്നത് മതപരമായി വേർതിരിക്കലാണ്. മതസംഘടനകൾ പ്രൊഫഷണൽ കോളേജിൽ പ്രവർത്തിക്കുന്നതാണ്. പാലം മെഡിക്കൽ കോളേജ് നോക്കിയാൽ മിക്കവാറും കുറേ മതസംഘടനയുണ്ട്. അതിന്റെ ഒരു ഒരു പ്ലാറ്റ്ഫോം വരുമ്പോൾ, അവിടെ പഠിക്കാൻ വരുമ്പോൾ വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടുകൂടുന്ന, നമ്മളെല്ലാം പഠിക്കുന്ന കാലത്ത് നമ്മൾ കൂട്ടുകൂടുമ്പോൾ അങ്ങനെയുണ്ടോ? അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുക പോലുമില്ലല്ലോ. നമ്മൾക്ക് ഏറ്റവും പെട്ടെന്നൊരു മൈൻഡിൽ പെട്ടെന്ന് കയറുന്ന ഒരാൾ കൂട്ടുകാരാവും അല്ലെങ്കിൽ കൂട്ടുകാരിയാവും. അതിനപ്പുറത്തൊരു ചിന്ത വരില്ല. പ്രൊഫഷണൽ ക്യാമ്പസ് കൂടെ നോക്കി, ഈ മെഡിക്കൽ കോളേജ് നോക്കി, നമ്മൾ നേരെ കാണുന്ന, എന്റെ വീട്ടുമുറ്റത്തായിട്ട് നേരെ കാണുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇങ്ങനൊരു മതപരമായൊരു സംഘാടനത്തിന്റെ സ്വഭാവം വരുമ്പോൾ കൂട്ടുകൂടൽ തന്നെ ആ മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമായി മാറുന്നു.
ഗ്രന്ഥശാല പ്രസിഡന്റ് എച്ച് സുബൈർ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് രാജു കഞ്ഞിപ്പാടം, ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി അനിൽ വെള്ളൂർ, ഭരണസമിതി അംഗങ്ങളായ ശ്രുതി, അഡ്വക്കേറ്റ് രാജേഷ്, ബാബുരാജ്, കെ ജയദേവൻ, ലൈബ്രറിയൻ സ്മിത രമണൻ, ഡി മുരളീധരൻ, ജി ശശിധരൻ എന്നിവർ പങ്കെടുത്തു. ഗ്രന്ഥശാല സെക്രട്ടറി എം നന്ദകുമാർ സ്വാഗതം പറഞ്ഞു.